പുണ്യ ആത്മാവിന് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. ഭാഗവതത്തിലെ പുരഞ്ജന ചരിത്രമാണ് ഇന്ന് വായിക്കുന്നത്. പ്രാചീന ബർഹിസ് നാരദമുനിയെ വന്ദിച്ചിട്ട് ഈ കഥ വ്യാഖ്യാനിച്ച് വിശദമാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചു. അതനുസരിച്ച് നാരദ മഹർഷി കഥയെ ഇങ്ങനെ വിശദീകരിച്ചു. പുരഞ്ജനൻ ജീവാത്മാവും പേരറിയാത്ത സുഹൃത്ത് ഈശ്വരനുമാകുന്നു. ജീവൻ ഈശ്വരനെ മറന്ന് നിസാരവും നശ്വരവുമായ ഭോഗങ്ങൾ തേടി അലയുന്നു. പല ശരീരങ്ങൾ സ്വീകരിച്ചിട്ടും തൃപ്തി വരാതെ ജീവൻ മനുഷ്യ ശരീരം സ്വീകരിക്കുന്നു. ഹിമാലയത്തിന്റെ തെക്കുഭാഗത്തുള്ള നവദ്വാരങ്ങളുള്ള പുരം എന്ന് പറഞ്ഞത് മനുഷ്യ ശരീരത്തെയാണ്. ഭാരതം കർമ്മക്ഷേത്രമാകയാലാണ് അതിന്റെ സ്ഥാനം ഹിമാലയത്തിന് തെക്ക് എന്ന് പറഞ്ഞത്. അവിടെ കണ്ടുമുട്ടിയ സ്ത്രീ ബുദ്ധിയാണ്. ബുദ്ധിയോഗത്താലാണ് മനുഷ്യൻ ബദ്ധനാകുന്നത്. അഞ്ചു തല നാഗം പഞ്ചവൃത്തികളുള്ള പ്രാണനാണ്. ശരീരത്തെ രക്ഷിച്ച് നിലനിർത്തുന്നത് പ്രാണനാണല്ലോ. ആ സുന്ദരിയോടൊപ്പം ദാസന്മാരും ദാസികളും ഉണ്ടെന്ന് പറഞ്ഞത് ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയ വൃത്തികളെയും ഉദ്ദേശിച്ചാണ്. ജീവൻ പരമബന്ധുവായ പരമാത്മാവിനെ മറന്ന് ബുദ്ധിയിൽ ആസക്തനാകുന്നു. ബുദ്ധി വ്യാപാരങ്ങളെ സ്വന്തം വ്യാപാരങ്ങളായി തെറ്റിദ്ധരിക്കുന്നു. പ്രിയയോടൊപ്പമോ ഭക്ഷണം കഴിക്കുകയും കുളിക്കുകയും ചെയ്യൂ എന്ന് പറഞ്ഞത് ബുദ്ധിയുടെ വ്യാപാരങ്ങളെ തന്നിൽ അധ്യാസിക്കുന്ന ജീവാത്മാവിന് സ്വന്തമായി കർമ്മങ്ങളൊന്നുമില്ല എന്നതിന്റെ സൂചനയാണ്. ആത്മസ്വരൂപം അറിയാത്ത ജീവൻ ബുദ്ധിയിൽ ആസക്തനും ബുദ്ധിക്ക് വിധേയനുമായി തീരുന്നു. ജീവന്റെ സ്വപ്ന അവസ്ഥയെ കുറിക്കുന്നതാണ് പുരഞ്ജനന്റെ നായാട്ട്. സ്വപ്നത്തിൽ നിന്നും ജാഗ്രത് അവസ്ഥയിൽ എത്തുന്നതിലൂടെ ഇടയിലുണ്ടാകുന്ന സ്മൃതി ഭ്രംശമാണ് പ്രണയ കലഹം കൊണ്ട് വിവക്ഷിച്ചത്. പുരഞ്ജനന് ഒട്ടേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി എന്ന് പറഞ്ഞത് ഇന്ദ്രിയവൃത്തികളെയും ബുദ്ധി വ്യാപാരങ്ങളെയും ഉദ്ദേശിച്ചാണ്. ചണ്ഡവേഗൻ എന്ന ഗന്ധർവൻ കാലത്തിന്റെയും അവന്റെ അനുയായികൾ ദിനരാത്രങ്ങളുടെയും പ്രതീകങ്ങളാണ്. ദിനരാത്രങ്ങളെ കൊണ്ട് കാലം ശരീരത്തെ ക്ഷയിപ്പിക്കുന്നു. കാലകന്യക ജരയാകുന്നു. അവൾക്ക് അഭയം നൽകുന്നത് മൃതിഭീതിയാണ്. ആദിവ്യാധികൾ അവളുടെ സൈന്യങ്ങളാകുന്നു. അവളുടെ സഹോദരൻ വൈഷ്ണവജ്വരമാകുന്നു. ആദിവ്യാധികളും ജരയും ജ്വരവും മൃതിഭീതിയും എല്ലാം ചേർന്ന് ആക്രമിക്കുമ്പോഴും ശരീരത്തെ ഉപേക്ഷിച്ചു പോകാൻ ജീവൻ വൈമുഖ്യം കാട്ടുന്നു. മരണകാലത്തെ ചിന്തയനുസരിച്ച് പുനർജന്മം ഉണ്ടാകും എന്ന് കാണിക്കാനാണ് സ്ത്രീയെക്കുറിച്ച് ചിന്തിച്ച് ദേഹം വെടിഞ്ഞ പുരഞ്ജനൻ മലയധ്വജന്റെ പുത്രിയായി ജനിച്ചു എന്ന് പറഞ്ഞത്. അവൾക്ക് 7 സഹോദരന്മാർ ഉണ്ടായിരുന്നുവല്ലോ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം എന്നിവയാണ് ആ സഹോദരങ്ങൾ. മലയധ്വജൻ ഭക്തന്റെ പ്രതീകമാകുന്നു. അഗസ്ത്യൻ മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നു. മുക്തനായ മലയധ്വജന്റെ ചിതയിൽ ആത്മാഹുതി ചെയ്യാൻ ഒരുങ്ങിയ പത്നിയെ സമാശ്വസിപ്പിക്കാനെത്തിയ സുഹൃത്ത് ഈശ്വരനാണ്. സ്വഭക്തനെ രക്ഷിക്കുവാൻ കരുണാമയൻ അവിടെ പ്രത്യക്ഷമായി. ഭഗവാൻ ഭക്തനെ കൈവിടുകയില്ല. ഇങ്ങനെ പ്രാചീന ബർഹിസിന് ഭക്തിതത്വങ്ങൾ ഉപദേശിച്ചിട്ട് നാരദ മഹർഷി അന്തർദാനം ചെയ്തു. തത്കഥാമിത്തം നിശമ്യ മുനീന്ദ്രനോടുൾത്താരുണർന്നു നൃപതി ചൊല്ലിയിടിനാൻ. ഭദ്രം ഭവാനരുൾ ചെയ്ത വാഗർത്ഥമി സന്ദേഹസാധനമെന്നിയേ സാദരം. നന്നായി അറിയുമാറെന്നോടു വേർതിരിച്ചൊന്നൊഴിയാതെ മുതിർന്ന അരുൾ ചെയ്കിലേ ബോധിച്ചുകൂടൂ മുഹുരെന്നതു കേട്ടു ബോധിക്കുമാരരുൾ ചെയ്തു മുനീശ്വരൻ. കേട്ടുകൊള്ളുകെങ്കിൽ പുരഞ്ജനനായതു വാട്ടമൊഴിഞ്ഞ ജീവാത്മാ പരബ്രഹ്മം സാക്ഷിയാകും ശരീരം പുരമായതു സാക്ഷാലതീനെ ജനിപ്പിക്ക കൊണ്ടവൻ. തന്നെ പുരഞ്ജനനെന്നായി ചമഞ്ഞതും അന്യൂനനാമ വിജ്ഞാതനീശ്വരൻ നിത്യനപരിച്ഛിന്നൻ പരൻ കേവലൻ തൽസ്വതമൂല പ്രകൃതി ഗുണങ്ങളെ സദ്യോപിതാനങ്ങനുഭവിപ്പാൻ ശരീരത്തെ ആരാഞ്ഞു പെരുമാറി നിന്നവൻ മർത്യനാകും. ഹിമവദ്ഗിരിയുടെ തെക്കേ പുറംപൂക്കു മർത്യ ശരീരവും കൈക്കൊണ്ടതിങ്കൽ പ്രമദോത്തമയെന്ന ദുൾക്കാമ്പിലോർക്ക തദ്ബുദ്ധിയാകുന്നതും നിത്യം ശരീരേന്ദ്രിയങ്ങളാൽ ജീവനു അത്യാദരേണ ഭുജിക്കും വിഷയങ്ങൾ ഇന്ദ്രിയങ്ങൾക്കു സഖികളാകുന്നതങ്ങിന്ദ്രിയ വൃത്തികളെന്നു തന്നെ വരും. ഇന്ദ്രിയനാകയാ അല്ലോ മനസ്സുതാൻ ഇന്ദ്രിയവൃത്തി പാഞ്ചാലങ്ങളായതും ശബ്ദാദി പഞ്ചവിഷയങ്ങളായതും തദ്ദേഹ ജീവനഭൂതി കേവലം ദ്വാരങ്ങളൊമ്പതിങ്ങനെ ചൊന്നതു നേരെ പരീചോടറിയുക തദ്വദ്ധിതം. ഖദ്യോതവിർമുഖികൾ നയനദ്വയം തദ്യുമാനെന്നതുപോൽ ചക്ഷുരിന്ദ്രിയം വിപ്രാജിതമെന്ന രൂപം നളിനിയും അത്ഭുതം നാളിനി നാസികാദ്വാരങ്ങൾ ഘ്രാണനവധൂതന മുഖ്യനാസ്യവും പോലെ സൗരഭനെന്നതു ഗന്ധവും ജിഹ്വേന്ദ്രിയ വിപണനോ രസജ്ഞൻ പോൽ വാഗീന്ദ്രിയമാവണോ വ്യവഹാരോ അത്ര സവ്യാദി നാനാവിധാനം ബഹൂദനം പിന്നെ പിതുർഹു വലത്തെ ചെവി പുനരന്യഭാഗേ ദേവഹു എന്നു ചൊന്നതും തൽസാധനേന പ്രവൃത്തി നിവർത്തിതൽ അക്ഷണശാസ്ത്രങ്ങൾ കേട്ടു പിതൃയാന ദേവയാനങ്ങളാകുന്ന മാർഗങ്ങളെ കേവലം പ്രാപിക്കയാൽ സ്രോതേന്ദ്രിയം പോൽ ശ്രുതധരനായതു ആസുരിയാകുന്നതായതും മേഢ്രവും ദുർമദനെന്നു വസ്തേന്ദ്രിയം ഗ്രാമ്യകം നിർമ്മല സംഹിതം പോൽ വ്യവസായവും ചെമ്മേ നിരർദ്ധീകുതം ലുബ്ധകൻ പായും ഇന്ദ്രിയം വൈശസമെന്ന നരകവും കാൽ നൃപാഖ്യൻ കയ്യുപസ്കരനായതും സാകംപുരമെന്നതല്ലോ ഹൃദയവും മാനസം പോൽ വിഷൂചിന ആകുന്നതും തേന സത്സ്വപ്ന ശരീരമാംസന്തനം പഞ്ചേന്ദ്രിയങ്ങൾ കുതിരകളും പുനർ അഞ്ചിത പുണ്യപാപങ്ങൾ തൽചക്രവും സത്വരജസ്തമസ്സല്ലോ കൊടിമരം തദ്ബന്ധുരങ്ങൾ പ്രാണങ്ങളഞ്ചായതും മാനസം വായിക്കവർ സാരഥി ബുദ്ധിയും ശോകമോഹദ്വന്ദ്വങ്ങളാം കൂപരങ്ങൾ നേരെ ഹൃദയമിരിപ്പതിൻ സ്ഥാനവും പ്രക്ഷേപമാകും ശബ്ദാദി വിഷയങ്ങൾ ഏകദേശേന്ദ്രിയമാകും പടചണ്ഡവേഗനാകുന്നതു സംവത്സരം ദൃഢം. ഗന്ധർവന്മാരങ്ങഹസ്സുകൾ രാത്രികൾ ഗന്ധർവിമാർകാല കന്യാജരാഖ്യയും സന്തതം മൃത്യുഭയൻ ആദിവ്യാധികൾ ചിന്തയാ കേൾക്കായവനന്മാരായതും പ്രജ്വരനെന്നതീതെല്ലാം അപ്പുരഞ്ജന അത്യുജ്ജലീതം ചരിത്രം പവിത്രം പരം തമ്മിൽ പുരഞ്ജനൻ താനും പുരഞ്ജനി തന്നീമണിയും രമിച്ചു വാഴുന്ന നാൾ അന്യോന്യമുൾസ്മൃതി ചേർന്നു രമിക്കയാൽ അന്യജന്മേ പകർന്നുത്ഭവിച്ചിടിനാർ. വന്നതിങ്കൾ മരിക്കുമ്പൊഴുതു താനൊന്നെന്തു ചിന്തിച്ച തങ്ങായതേ വരൂ. പിന്നെ എന്നുള്ളതീനാലനീശം ഹൃദി നിർണയിക്കേണം ഭഗവത് പദാംബുജം തന്നിലെ ഭക്തി എന്നാലതിങ്കൽ ഗതി വന്നുകൂടിയിടുമെന്നൊന്നു സിദ്ധാന്തവും. ഇതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, നമ്മൾ മരണസമയത്ത് എപ്പോഴും നമ്മുടെ മനസ്സ് ഭഗവാനോട് അടുത്ത് ഭഗവത് ചിന്തയാൽ നിറയ്ക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ അനന്തര ജന്മം നമ്മൾ മരിക്കുമ്പോൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കുമെന്നാണ് പറയുന്നത്. വന്നുകൂടിയിടുമെന്നൊന്നു സിദ്ധാന്തവും നന്നായതിന്നു കർമാധീനമെന്നിയെ തന്നിലൂന്നിയിടുകയില്ലതു നിർണയം എന്നതിനാലും ഭഗവത് പദസ്മൃതി തന്നെ മനസാ വിശീലിക്ക വേണ്ടതും പുണ്യപാപങ്ങൾ ഒഴിഞ്ഞഖിലേശ്വരൻ തന്നനുകൂലമുണ്ടായി വരുവോളവും കാലമെന്നേവം ഭവാബ്ധി തരേണൈക മൂലഭക്തി പ്രവിസ്താരഭേദങ്ങളെ മോദാലരുൾ ചെയ്തു തത്വാർത്ഥബോധവും മേദീനിശം നന്നായി ഉറപ്പിച്ചുടൻ.
നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗൽപതേ. ഭഗവാനെ, എന്തെങ്കിലും തെറ്റൊന്നെല്ലാം ക്ഷമിക്കണേ. നാരായണ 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 നാരായണ.